കുട്ടികളുടെ ആശ്രയ കേന്ദ്രമാണ് പുവർ ഹോമുകൾ. എന്നാൽ അവിടെ കുട്ടികൾ എത്രത്തോളം സുരക്ഷിതരാണ്? തിരുവനന്തപുരം ശ്രീചിത്ര പുവർ ഹോമിൽ പ്രായപൂർത്തിയാകാത്ത 3 പെൺകുട്ടികൾ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് പിന്നാലെ പുറത്തു വരുന്നത് ദുരിത കഥകളാണ്. മുതിർന്ന കുട്ടികളുടെ റാഗിങ്, ചൂഷണം പതിവ്, മാനസികവും ശാരീരികവുമായ പീഡനം, കക്കൂസ് വരെയും കഴുകിപ്പിക്കും. പലതവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. ഇതോടെയാണ് 12ഉം 15ഉം 16ഉം വയസ്സുള്ള പെൺകുട്ടികൾ ജീവനൊടുക്കാൻ ശ്രമിച്ചത്. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്.
ഞായറാഴ്ച രാത്രിയാണ് 12, 15, 16 വയസ്സുള്ള പെൺകുട്ടികൾ അമിത അളവിൽ ഗുളികകൾ കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. രണ്ടുപേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഒരാൾ SAT ആശുപത്രിയിലും ചികിത്സയിലാണ്. വയർ കഴുകലടക്കം പൂർത്തിയാക്കിയതിനെ തുടർന്ന് കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. മുതിർന്ന കുട്ടികളുടെ റാഗിംഗ് ആണ് ജീവനെടുക്കാൻ തീരുമാനിച്ചതിന് കാരണമെന്നാണ് കുട്ടികൾ നൽകിയ മൊഴി. തങ്ങളെക്കൊണ്ട് കക്കൂസ് വരെ കഴിപ്പിച്ചു. പലതവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് കുട്ടികളുടെ പരാതി. അതേസമയം ആരോപണം ശ്രീചിത്ര ഹോമിന്റെ സൂപ്രണ്ട് ബിന്ദു തള്ളി. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് സുനന്ദ ശ്രീചിത്ര പുവർ ഹോമിലെത്തി സൂപ്രണ്ടിനോട് വിവരങ്ങൾ തേടി. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. അന്തേവാസികളായ കുട്ടികളുടെ സുരക്ഷിതത്വം ചൂണ്ടിക്കാട്ടി ശ്രീചിത്ര ഹോമിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. News 18 Thiruvananthapuram.